സമരപരിപാടികളിൽ പങ്കാളികളാകാൻ യുവാക്കളില്ലാതെ DYFI. മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തത് 50 കഴിഞ്ഞവർ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി DYFI നടത്തിയ മനുഷ്യച്ചങ്ങലയിൽ കൂടുതലും പ്രായമായവരായിരുന്നു പങ്കെടുത്തത്.
യുവാക്കളുടെ കുറവ് നികത്താൻ പ്രായമായവരെ അണിനിരത്തിയായിരുന്നു DYFI മനുഷ്യച്ചങ്ങല. DYFIയിൽ നിന്ന് യുവാക്കൾ അകലുന്നതിന്റെ ദൃഷ്ടാന്തം കൂടിയായി ചങ്ങല. യുവാക്കളെ എത്തിക്കാനാകാത്തത് DYFI നേതൃത്വത്തിന്റെ വീഴ്ചയെന്ന വിലയിരുത്തലിലാണ് CPM നേതൃത്വം. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു വൈകിട്ട് 5 മണിക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മനുഷ്യച്ചങ്ങല തീർത്തത്. എറണാകുളം ജില്ലയിൽ അങ്കമാലി പൊങ്ങം മുതൽ അരൂർപ്പാലം വരെയുള്ള ചങ്ങലയിൽ 1 ലക്ഷം യുവാക്കൾ പങ്കാളികളാകുമെന്നായിരുന്നു പ്രഖ്യാപനം. യുവാക്കളുടെ കുറവ് കാരണം ചങ്ങല പലയിടത്തും മുറിയുമെന്നായതോടെയാണ് അവസാന നിമിഷം CPM പ്രവർത്തകരായ പ്രായമായവരെയും മനുഷ്യച്ചങ്ങലയ്ക്കെത്തിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നിയമന അട്ടിമറിയുടെ വിവരങ്ങൾ പുറത്തുവരികയും യുവാക്കളുടെ തൊഴിലവസരങ്ങൾ വെട്ടിക്കുറച്ച് നേതാക്കൾക്ക് വേണ്ടപ്പെട്ടവർക്ക് പിൻവാതിൽ നിയമനം നടത്തുകയും ചെയ്യുമ്പോഴുള്ള മനുഷ്യച്ചങ്ങലയിൽ നിന്ന് യുവാക്കൾ ഒന്നാകെ വിട്ടുനിൽക്കുകയായിരുന്നു. janam, Kochi.